മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരത്തും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോൾ പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനീന്റെ ഒരു കാര്യമാണ്. ചേട്ടനൊന്ന് മസ്താനിയായിട്ട് സംസാരിക്കണം. ഇന്നലെ തന്നെ അവൾ സംസാരിക്കാൻ വരാൻ വേണ്ടി നിന്നതാണ്. ഞാനും പ്രവീണും മസ്താനിയും കൂടെ ഇവിടെ നിൽക്കുന്ന സമയത്ത് അപ്പാനി അപ്പാനി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ മസ്താനിക്ക് വേണ്ടിയിട്ടാണ് വിളിച്ചത്. അവളോടൊന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അനുമോളെ എനിക്ക് മാനസികമായിട്ട് ആ ഒരു വേദന എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണെന്ന് പറയുന്നുണ്ട്. എൻ്റെ ചേട്ടാ, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനല്ലേ. ചേട്ടൻ വന്നപ്പോൾ എന്നോട് എന്താ പറഞ്ഞത്, ഞാനുമായിട്ടുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും തീർക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ചേട്ടൻ രാത്രി എന്നോട് എന്തൊക്കെയാണ് ചെയ്തത്, എന്നെ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്, മോശം വാക്കുകളൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അനുമോളെ അത് നീ വിട് എന്ന് പറയുന്നുണ്ട്. ചേട്ടാ നല്ലൊരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ ചേട്ടൻ അതല്ലേ ചെയ്യേണ്ടത്, ചേട്ടനൊന്ന് അവളോട് സംസാരിക്കണം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ തന്നെ പറഞ്ഞ് തീർത്തിട്ട് പോ. പുറത്തെന്താണ് സംഭവിച്ചത്, മസ്താനി പോയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, പുറത്തുള്ള കാര്യങ്ങൾ എനിക്കറിയൂല, പുറത്തിറങ്ങിയതിന് ശേഷം ഞാനത് കണ്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ അത്രയും അത് മുറിവേൽപ്പിച്ചു. ചേട്ടനൊരു ശുദ്ധ പാവാണെന്ന് എനിക്ക് ചേട്ടനോട് സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. ചേട്ടൻ എപ്പോഴും ടെൻഷനാണ്, ആൾക്കാരെന്ത് വിചാരിക്കും, ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുമോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാവില്ലേ എന്നൊക്കെ ചേട്ടൻ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ചേട്ടനൊരു പാവാണെന്ന് എനിക്ക് ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായെന്ന് അനുമോള് പറയുന്നുണ്ട്. ചേട്ടൻ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം സംസാരിക്കുന്നു എനിക്കറിയാം, എന്തെങ്കിലുമൊക്കെ വേഗം ദേഷ്യത്തിൽ പെട്ടെന്ന് പറയുന്നുള്ളൂ, അല്ലാതെ ചേട്ടൻ്റെ ഉള്ളിലൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ മസ്താനിനെ വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, എനിക്ക് ആ കൊച്ചുമായിട്ട് യാതൊരുവിധ പ്രശ്നമില്ല, ആ കൊച്ചിന് നല്ലത് വരട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നത്. പക്ഷേ അന്ന് എനിക്ക് ഒരുപാട് വിഷമം, മസ്താനി അനുഭവിച്ചതുപോലെ ഞാനും കുറേ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അനുമോളോട് പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഒറ്റ കാര്യമാണ് പറയുന്നത്, ഈ ഒരു തീരുമാനം ഞാൻ ചേട്ടനോടാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊരു ഗ്രൂപ്പ് ഡിസ്കഷനിലേക്കോ അല്ലെങ്കിൽ മറ്റൊരാളിലേക്കോ പോയി പറഞ്ഞിട്ട് ചേട്ടൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം സംസാരിക്കുക, ഇതിനകത്തേക്ക് വേറെ ആരെയും കൂട്ടിച്ചേർത്ത് സംസാരിക്കരുത്. സംസാരിക്കണമെന്നുണ്ട്, ചേട്ടനൊന്ന് സംസാരിച്ചാൽ മാത്രം മതി, ചേട്ടൻ കേട്ട് നിന്നിട്ടൊന്ന് പോയാലും മതി, ആന്ന് പറഞ്ഞിട്ട് പോയിക്കോ. ഞാൻ അങ്ങനെ ആന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരാളാണോ എന്ന് ശരത്ത് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഞാൻ നന്നായി സംസാരിക്കുന്ന ഒരാളാണ്. പിന്നെ അനുമോൾ പറയുന്നുണ്ട്, ഇന്നലെ എനിക്കെന്താണെങ്കിലും ഭയങ്കര സങ്കടമായി പോയിട്ടോ, ചേട്ടനും അതേപോലെ തന്നെ അക്ബറൊക്കെ കൂടി വന്നിട്ട് എനിക്കെതിരെ പൊട്ടിക്കാൻ എന്തോ സാധനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചത്. എന്താണെങ്കിലും ഞാൻ പേടിക്കില്ല കേട്ടോ, എന്ത് സംഭവം വന്നു കഴിഞ്ഞാലും എനിക്ക് പേടിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, എനിക്ക് ആരോടും ശത്രുതയോ വൈരാഗ്യമോ ഒന്നുമില്ല, ഞാൻ സത്യമായിട്ടാണ് പറയുന്നത്. ഞാൻ നിന്നോട് പറയാം, നീ അപ്പം വിളിച്ചുകൊണ്ട് വന്നാൽ മതിയെന്ന് ശരത്ത് അനുമോളോട് പറയുന്നുണ്ട്.